കാഞ്ഞങ്ങാട്.
ആ എങ്ങനെയുണ്ട് മഴ? എങ്ങനെയാ?
നല്ല മഴ.
മഴയാണെങ്കിലും തൊഴുതിട്ടെ പോകുള്ളൂ.
തൊഴുതിട്ടേ ആ കുറച്ച് സമയം രഥം വലിയും കഴിഞ്ഞ് പിന്നെ ക്യൂ നിൽക്കാൻ തുടങ്ങി.
കുറെ നേരമായി ക്യൂ നിൽക്കുന്നു. ആണോ? ഇനിയിപ്പം കയറ്റി വിടുന്നുണ്ട്.
ആ രണ്ട് മണി.
രഥംവലിക്ക് ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ല, അഞ്ചാമത്തെ വർഷം.
അഞ്ചാമത്തെ വർഷമാണ് കാണുന്നത്. ഓക്കെ, സന്തോഷം. അപ്പൊ അതാ രഥംബലി കാണുക എന്നുള്ളതൊരു വലിയൊരു ഇന്നത്തെ മഹാനവമിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് രഥംബലി തന്നെയാണ്. അപ്പൊ ആ രഥംബലി കണ്ട് അത് അതിനുശേഷം ഇനി ദേവിയെ തൊഴാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. എവിടുന്നാ വരുന്നേ?
കാസർഗോഡ്.
കാസർഗോട്ടുകാരാണോ എല്ലാരും?
കാസർഗോഡ്.
ഒരുമിച്ച് വരുന്നതാണോ?
അതെ അതെ.
എല്ലാവരും എല്ലാ തവണയും വരുന്ന ആളുകളാണോ?
അതെ അതെ, എല്ലാ തവണയും വരുന്നുണ്ട്.
വർഷം തോറും വരുന്ന ആളുകളാണ്.
വർഷം തോറും വരുന്ന ആളുകൾ.
അത് ശരി ശരി. ഈ ഓരോ തവണയും വരുമ്പം വീണ്ടും വീണ്ടും വരാനുള്ളൊരു ഇതെന്താ പ്രചോദനം എന്തുവാ?
ദേവിയുടെ കടാക്ഷം തന്നെ.
അത് ശരി. നമ്മൾ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടോ?
നടക്കാറുണ്ട്.
നടക്കാറുണ്ടോ? അതുകൊണ്ട് തന്നെ പിന്നെ പിന്നെ വരുന്നത് വീണ്ടും വീണ്ടും ഓരോ ആഗ്രഹമായിട്ടാണോ?
അതെ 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 അതെ.
അതാ അവിടെ ഒരു ഒരാൾ നോക്കി ചിരിക്കുന്നുണ്ട്. എന്താ പേര്? ഇങ്ങോട്ട് വന്നേ, ഫ്രണ്ടിലോട്ട് വന്നേ.
സൗപർണിക.
സൗപർണിക. ആ നല്ല പേര്. സൗപർണിക. ഇവിടെ തൊട്ടടുത്തൊരു നദിയുണ്ടല്ലോ, അതറിയാമോ?
ആ, അറിയാം.
സൗപർണികയിൽ പോവാറുണ്ടോ?
ആ, പോവാറുണ്ട്. ഇവിടുന്ന് തന്നെ പേരിട്ട്.
എന്നാണ് പേരിട്ടത്? ആ ഇവിടുന്ന് പേരിട്ട ഒരാളെയും കൂടെ നമുക്കൊരു എക്സ്ക്ലൂസീവ് ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ആരാ പേരിട്ട? അച്ഛനാണോ?
ആ, അച്ഛനാ.
അച്ഛനാണ്. എല്ലാം മൂകാംബികയിലാണ് തുടക്കം.
ആ, അതെ.
അതുകൊണ്ട് വർഷം വരുന്ന ആളാണോ?
ആ, അതെ, വർഷം വരാറുണ്ട്.
ഇവിടുന്ന് നാടെവിടാ?
കാസർഗോഡ്.
അപ്പൊ നിങ്ങൾ ഒരുമിച്ചൊരു ടീമായിട്ട്
ആ, ഒരുമിച്ച. ആ.
കുറെ നേരമായിട്ട് ക്യൂ നിൽക്കുവാണോ?
ആ, അതെ, രാവിലെ തൊട്ടേ ക്യൂ നിൽക്കും.
ക്യൂ നിൽക്കുകയാണ്. നാളെ Vijayadashami യും കൂടെ കഴിഞ്ഞിട്ടാണോ പോകുന്നത്?
ആ, ആ മിക്കവാറും.
അതെ, നല്ല മഴയാണല്ലേ?
ആ, അതെ.
അന്തരീക്ഷം കൊള്ളാം. അതാണ് രാവിലെ മുതൽ ക്യൂ നിൽക്കുന്ന ആളുകളാണ്. അതാ ഇവിടെ വേറെ കുറച്ച് ചേച്ചിമാരുണ്ട്. എവിടുന്നാ വരുന്നേ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് എവിടെയാ?
ബാലുശ്ശേരി.
ഞാൻ നരിക്കുനിയാണ്.
ആ, അടുത്തടുത്ത്.
അടുത്തടുത്ത്, നമ്മൾ അടുത്തടുത്ത. ഇത് മോളാണോ?
ആ, മോളാണ്.
ഹലോ, എന്താണ് ഇവിടെ വന്നിട്ട് റീലൊക്കെ കാണുവാണോ?
ഹലോ പറ.
ഏ പേരെന്താ?
ആശി.
ആ അടിപൊളി പേരാണോ. ആരാ ഈ പേരിട്ടേ?
അമ്മ.
അമ്മയാണോ? ഇവിടുത്തെ mookambika അമ്മയെ ഇഷ്ടമാണോ? ആണോ? അതുകൊണ്ടാണോ വന്നത്? എന്നിട്ട് എന്താ റീല് കണ്ടോണ്ടിരിക്കുന്നേ? ഗെയിമാണോ കാണുന്നേ? ഏ എത്രയല്ല പഠിക്കുന്നേ? ആലോചിക്കാണോ എത്രയല്ല പഠിക്കുന്നേന്ന്? പോവാറുണ്ടോ സ്കൂളില്? ഉണ്ടോ? പുസ്തകം പൂജയ്ക്ക് വെച്ചോ? എടുക്കണ്ടേ നാളെ? അല്ല അവിടെ വെക്കുവാണോ? ഏ എടുക്കണ്ടേ? പാട്ടൊക്കെ പാടുവോ? എന്നൊരു പാട്ട് പാടിക്കേ. ഫോൺ മാറ്റി വെച്ചൊരു പാട്ട് പാടിക്കേ. ആണോ ആണോ? പാട്ടൊന്നും പാടുന്നില്ല. പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷെ ആള് അടുക്കുന്നില്ല. ഇതാ ഇവിടെ ഒരു അമ്മയുണ്ട്, ഒരു പ്രായമായ അമ്മയുണ്ട്. അമ്മേ, എവിടുന്നാ വരുന്നേ?
ഞാൻ ആറ്റിങ്ങൽ.
തിരുവനന്തപുരത്തു നിന്നാണ്.
ആ,
ആ, വർഷാവർഷം വരുന്ന അമ്മയായിരിക്കും അല്ലേ?
ഇല്ല, ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ്. അത് ശരി. അപ്പം തൊഴാൻ പറ്റിയോ?
ആ, തൊഴുതു.
ഈ പുഷ്പരഥോത്സവമൊക്കെ കണ്ടോ?
രാവിലെ രാവിലെ വന്ന് തൊഴുതു.
ആ, പുഷ്പരഥോത്സവം കണ്ടുവോ?
കണ്ടു.
ആദ്യമായിട്ട് കാണുവാണ്.
ആദ്യമായിട്ട് കാണുകയാണ്.
ആ, എങ്ങനെ എന്ത് തോന്നി?
വലിയ സന്തോഷം. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചതായിരുന്നു വരണം കാണണമെന്ന്.
ആ അത് കണ്ടു.
അത് പറ്റി. ആ.
ആ അതാണ്. അങ്ങനെ ഒരുപാട് നാളുകൾ ആഗ്രഹിച്ച് ഇവിടെ വന്ന ഒരമ്മയാണ്. അവര് ഒരുപാട് സന്തോഷത്തിലാണ്. ഒരു ചേച്ചിയുണ്ട്. എന്താ പേര്?
കൃഷ്ണപ്രിയ, കണ്ണൂർ കോളയാടുന്നു.
എവിടുന്നാ വരുന്നേ? ആ, ഈ പുഷ്പരഥോത്സവമൊക്കെ കണ്ടോ?
രഥോത്സവം അതിന്റെ പകുതി ചെറിയൊരു ഭാഗം കണ്ടല്ലോ, പിന്നെ പുറത്ത് ഇതെല്ലാം കണ്ടത്.
പുറത്തുനിന്നാണ് കണ്ടത്.
ആ ആ കാണാൻ പറ്റും.
എന്നാലും കാണാൻ പറ്റി. ഇനിയിപ്പോ ഉള്ളിൽ കയറി തൊഴണം.
ഉള്ളിക്കഴുത്തൊക്കെ മഴ.
പക്ഷെ ഭയങ്കര മഴയല്ലേ? ഹലോ, ഇല്ല, വേറെ മൂഡിലാന്ന് തോന്നുന്നു ആള്, മൈൻഡൊന്നുമില്ല, വലിയ സീരിയസ് ആയിട്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ താലമൊക്കെ പിടിച്ച് ആളുകൾ നിപ്പുണ്ട്. ചേച്ചി എവിടുന്നാ?
കാസർഗോഡ്.
ഇതൊക്കെ ഓരോ അർച്ചനയുടെ ഭാഗമാണോ പ്രാർത്ഥനയുടെ ഭാഗമാണോ?
പ്രാർത്ഥനയുടെ ഭാഗം.
ഫാമിലി ആയിട്ട് വരുന്നതാണ്
ആ, ഹസ്ബൻഡും ഞാനും കൂടി തന്നെ. മക്കളെ കൊണ്ടുവന്നില്ല, തിരക്ക് കാരണം.
ആണല്ലേ?
ഹസ്ബൻഡും ഞാനും വന്നു.
ആഹാ. ഈ സാധാരണ ഉണ്ടാവുന്നതിനേക്കാളും കൂടുതൽ തിരക്കാണോ ഇത്തവണ?
അതെ അതെ.
ആണല്ലേ? കുറെ മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഒൻപതേ മുക്കാലിന് നിൽക്കാൻ തുടങ്ങിയതാ ക്യൂ.
രാവിലെ ഒൻപതേ മുക്കാലിന് നിൽക്കാൻ തുടങ്ങിയതാണ്.
ആ,
ആ ശരി. vijayadashami കൂടെ കഴിഞ്ഞിട്ടാണോ പോകുന്നേ?
അല്ല, ഇന്ന് തന്നെ തിരിച്ചു പോകും.
ഇത് തിരിച്ചു പോകും. അതാണ്. എന്തായാലും വലിയ മഴ എന്ന് പറഞ്ഞാൽ പോരാ, പേമാരി മഴ എന്ന് തന്നെ പറയണം. അത്രമാത്രം വലിയ മഴയുണ്ട്. ഒരു ചെറിയൊരു സുന്ദരിക്കുട്ടിയുണ്ട്. പേരെന്താ? അയ്യോ, എന്നെ കണ്ട് പേടിച്ചു പോയെന്ന് തോന്നുന്നു. ആ, മലയാളം தெரியாതാ ഉനക്ക്? പേര് ഉൻ പേരെന്നെ?
പേര് അനഘ.
നെയിം? അനഘ. എത്രയിൽ പഠിക്കുന്നത്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂരാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. തമിഴ് വലിയ വശമില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തോട്ട് അധികം പോകുന്നില്ല. ഇവിടെ കൂടുതലും ആ മലയാളീസ് ആണ്. മലയാളീസ് അല്ലേ?
ആ, മലയാളി സാർ.
ആ, എവിടുന്നാ വരുന്നേ?
കൊയിലാണ്ടി.
കൊയിലാണ്ടി, കോഴിക്കോട്ടുകാരാണ്.
ആ,
ആ ശരി. ആദ്യമായിട്ട് വരുന്ന ആളുകളാണോ?
അല്ല അല്ല, കഴിഞ്ഞ കൊല്ലവും വന്നിട്ടുണ്ട്.
അല്ലല്ല, എല്ലാ കൊല്ലവും വരും.
വന്നിട്ടുണ്ട്. ഈ പുഷ്പരഥോത്സവമൊക്കെ കണ്ടോ?
ഇന്ന് കണ്ടില്ല.
കഴിഞ്ഞ വർഷം ഇങ്ങനെ മഴയുണ്ടായിരുന്നു.
ഇല്ല ഇല്ല,
ഇത്തവണ ആദ്യമായിട്ടാണോ ഇങ്ങനെ മഴ?
ആ, ഇപ്രാവശ്യം നല്ല മഴയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇത്ര മഴയില്ല.
കുറെ നേരമായി നിങ്ങൾ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഓ, ഞങ്ങള് പത്ത് മണിക്ക് നിൽക്കുന്നുണ്ട്.
പത്ത് മണിക്ക് നിൽക്കുവാണ്, ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. വലിയ വരണം.
ഇനി വരണം.
അതാണ് ഒരു മണിക്കൂർ. ഇവിടെ നിലത്തൊക്കെ ഫുള്ള് വെള്ളമാണ്. മഴ തകൃതിയായിട്ട് പെയ്യുന്നതിന്റെ ഭാഗം കൂടിയാണ്. എന്തായാലും ഇതാ മണിക്കൂറുകളായി ദേവിയെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ചേച്ചി എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പാലക്കാട് നിന്ന് വരുന്നു.
ആ
ഇന്നലെ വന്നതാ.
ആ ആ
ഇന്നലെ തിരക്കില്ലായിരുന്നു. ഇന്ന് കാണാൻ പറ്റുമോന്ന് അറിയില്ല.
ആ ഇന്നലെ തൊഴാൻ പറ്റിയോ?
ആ, ഇന്നലെ തൊഴാൻ പറ്റും. ഇന്നലെ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ തൊഴുന്ന മാതിരി തൊഴാൻ പറ്റും.
നിങ്ങളെ ഞങ്ങൾ കണ്ട പോലെ തോന്നി ഇന്നലെ.
ആ, ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ കൊല്ലു അവിടെ ഞങ്ങൾ സൗപർണികയിൽ ഞങ്ങൾ കുളിക്കുമ്പോഴാണ് നിങ്ങൾ വന്നത്.
ആ, അതെ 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 അതെ.
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്.
ആ
എല്ലാ വർഷവും വരണം വിചാരിക്കും, പറ്റാറില്ല.
ആ
പക്ഷെ ഈ വർഷം ആദ്യമായിട്ടാണ്. പക്ഷെ നല്ല തിരക്കാണ്, നല്ല തിരക്കാണ് ഇവിടെ.
എയ്റ്റീൻ ഞാനത് നോക്കി.
നല്ല മഴ എല്ലാം
ന്യൂസ് എയ്റ്റീൻ
ആ ഈ ആദ്യമായിട്ടാണോ ഇങ്ങനെ മഴ?
ഉണ്ട്. ആ, ഈ കൊല്ലം ആദ്യമായിട്ടാണ് മഴ.
അത് അതാണ്.
ആ, കുടജാദ്രിയൊക്കെ പോകുന്നുണ്ടോ?
മഴ ഇങ്ങനെ ഉണ്ടാവാറില്ല. പ്രിയാതിരി പോണില്ലേ, നല്ല തിരക്കാ, നല്ല വഴിക്കലൊക്കെ ഉണ്ടാവും. റോഡൊക്കെ നല്ല വഴിക്കല. അവിടെ പോയി വിവരം അറിയും.
സേഫായിട്ട് ഉള്ള പരിപാടിയുള്ളൂ.
അതെ, സേഫായിട്ടുള്ള പരിപാടി.
ആ, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. അപ്പൊ അങ്ങനെയാണ്. എന്തായാലും കൂടുതൽ നമ്മൾ നമ്മൾ സംസാരിച്ചതിലൊരു കൂടുതൽ ആളുകളും മലയാളികൾ തന്നെയാണ്. ഒരു ചേച്ചിയുണ്ട്. പേരെന്താ?
രമ, തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ നിന്നാണ് വരുന്നത്.
ആഹാ, എവിടുന്നാ വരുന്നേ? ആ, തിരുവനന്തപുരംകാരാണല്ലേ?
ആ, വരുന്നത്.
ഞങ്ങളും തിരുവനന്തപുരത്ത് നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ആ മഴ എങ്ങനെയുണ്ട്?
പിന്നെ മഴ നല്ല മഴയാണെങ്കിലും ആ ദർശനത്തിന് എല്ലാ സൗകര്യവും ഉണ്ട്.
ആ അതാണ്. ഈ എല്ലാ തവണത്തേക്കാളും കുറച്ചും കൂടെ ഒരു വിപുലീകരണം ഉണ്ടോ ഇത്തവണ?
പിന്നെ അത് ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ ആ
ഫസ്റ്റ് പ്രാവശ്യം വന്നപ്പം മകന് വേണ്ടി പ്രാർത്ഥിച്ചു, അത് സാധിച്ചു.
ആ ആ എന്തായിരുന്നു പറയാൻ പറ്റുമോ?
ഒരു വർഷത്തിനകത്ത് സാധിച്ചു. മകന് ജോലി കിട്ടണം.
ആ ഹാ ജോലി കിട്ടിയോ?
കുട്ടി മകൻ കൂടെ ഉണ്ട്, മകൻ കൂടെ ഉണ്ട്.
ആ എന്താ ജോലി എന്താ? ആ
അപ്പം അത് ഇന്നത് സാധീകരിക്കാനും കൂടെയാണ് വന്നത്.
ആ അപ്പൊ ഇന്ന് വേറെ ആഗ്രഹം വെച്ചിട്ടാണ് വന്നത്. അടുത്ത ആഗ്രഹമുണ്ട്.
അടുത്ത ആളും ഉണ്ട്.
ഓരോ തവണ ഓരോ ആഗ്രഹമൊക്കെ നടത്തി കിട്ടുന്നുണ്ട്.
എല്ലാം കൊണ്ട് ദേവിയുടെ, അല്ലല്ല മലയാളി തന്നെ.
ഓക്കെ, മകൻ അതാണോ കന്നഡയാണോ?
ഇവിടെയാണ് ജോലി.
അല്ല, കന്നഡ വെച്ച ആളാണോ മകൻ?
ജോലി ആ കന്നഡ വെച്ചതാണ്. ഇവിടെ തന്നെ ജോലി കിട്ടി.
ആ മകന് ഇവിടെ ഇവിടെയാണോ ജോലി?
ആ മംഗലാപുരം.
ആ അത് ശരി, ഇവിടെ പ്രാർത്ഥിച്ചു ഇവിടെ തന്നെ ജോലി കിട്ടിയെന്നാണ് പറയുന്നത്.
ഓക്കെ.
അപ്പം അതാ ഇതാ വേറെ എവിടുന്നാ വരുന്നേ? അയ്യോ അമ്മ സീരിയസ് ആണ്, അമ്മ സംസാരിക്കില്ല. ഓക്കെ, ഇതാ ഇവിടെ ഒരു ചെറിയ ആളുണ്ട്. ഇയാളൊക്കെ അമ്മയുടെ ഒക്കത്തിരുന്ന് ക്ഷീണിച്ച് ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും വലിയ തിരക്ക്, അതുപോലെ തന്നെ വലിയ മഴ, ഇത് രണ്ടും ഒരുമിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാ ഈ നമുക്ക് ഈ നിലമൊക്കെ കാണാം, ഫുള്ള് വെള്ളമാണ്. നമ്മൾ നിൽക്കുന്നിടത്തിലൊക്കെ മൊത്തം വെള്ളമാണ്. വലിയ മഴയും വലിയ തിരക്കും എന്ന് തന്നെ പറയേണ്ട സാഹചര്യം. എന്തായാലും കൊല്ലൂർ ഭക്തി സാന്ദ്രമാണ്. മൂകാംബിക അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുന്ന ഭക്തരെയാണ് നമുക്ക് ചുറ്റും കാണുന്നത്. കൂടുതലും ഇതിൽ അമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെയാണ്, നമ്മുടെ സഹോദരിമാരാണ്, മലയാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ മലയാളികൾ തന്നെയാണ്. എന്തായാലും ന്യൂസ് ത്രീയിൽ ഇന്ന് ഇന്നത്തെ ദിവസം മൂകാംബികയിൽ നിന്ന് ആദിപരാശക്തിയുടെ മുൻപിൽ നിന്ന് സാക്ഷാൽ സ്ത്രീയുടെ, അങ്ങനെ പറയാമല്ലേ, അമ്മയുടെ മുൻപിൽ നിന്ന് ന്യൂസ് ത്രീ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇവരുടെ വിശേഷങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. മഴയാണെങ്കിൽ പോലും വെയിലാണെങ്കിലും ഒന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ദേവിയെ ഒന്ന് കണ്ട് തൊഴണം എന്ന് പറഞ്ഞ് മണിക്കൂറുകളായി നിൽക്കുന്ന ആളുകളാണ്. ഇവർക്കൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം എനിക്കുമുണ്ട്. ക്യാമറമാൻ വി വി വിനോദിനൊപ്പം ഭവ്യ പാർവതി, ന്യൂസ് എയ്റ്റീൻ.